ഇന്ത്യ രാജ്യമായ ഈ രാജ്യം ഇന്ന് ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ ദിനം ദിനം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ ശക്തികൾ രാജ്യത്ത്, ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോഴും കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഒപ്പത്തിനൊപ്പം നിന്ന് ജനങ്ങളെ പൊറുതിമുട്ടിച്ചുകൊണ്ട് ജനങ്ങളുടെ നിത്യോപയോഗ സാധനത്തിന് പോലും വില കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു ദിവസ വേതനമായ മുന്നൂറ് രൂപ നിരക്കിൽ പണിയെടുത്ത് കിട്ടുന്ന വേതനത്തിൽ വീട്ടു സാധനങ്ങൾ പോലും വാങ്ങാൻ കഴിയാതെ, കുഞ്ഞുങ്ങൾക്ക് ബിസ്ക്കറ്റ് പോലും വാങ്ങാൻ തികയാത്ത വേതനമായ മുന്നൂറ് രൂപയിൽ നിന്നും വീട്ടു സാധനങ്ങളായ പച്ചക്കറി ഐറ്റംസും അതുപോലെ കുപ്പിവെള്ളം പോലും കുപ്പിവെള്ളത്തിന് പോലും വില കൂട്ടി കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഭരണകൂടത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി മറ്റ് പാർട്ടികളുണ്ടെങ്കിലും എല്ലാവരും നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും നോക്കി നിൽക്കും പോലെ Social Democratic Party of India നോക്കി നിൽക്കാൻ വേണ്ടി കഴിയില്ല. Social Democratic Party of India വർഗീയപരമായ ഒരു പാർട്ടിയാണെന്നാണ് എല്ലാവരും.